Hi friends, priyas anusree വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഞാൻ വീണ്ടും പ്രകാശേട്ടന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് പ്രകാശേട്ടന്റെ ഒരു കുഞ്ഞ് ഫാമിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, ചേട്ടന്റെ വീട്ടു വളപ്പിൽ ചെയ്യുന്ന ഒരു ആട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ചേട്ടാ, ഇവിടുത്തെ പുതിയ അംഗങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയും.
പുതിയ അങ്ങ് 3 കുട്ടികളിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പരിപാടി ഒത്തിരി അങ്ങ് താത്തു വെച്ചായിരുന്നു.
മൂന്ന് ആ കഷ്ടപ്പാട് കൂട്ടി
കാര്യം കഷ്ടപ്പാട് തിരക്കൊക്കെ ആയതുകൊണ്ട് താത്തു വെച്ചായിരുന്നു. പിന്നെ നമ്മൾക്ക് ഇതിന്റെ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ചെയ്യാതിരിക്കാൻ പറ്റാത്തത്.
ആ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് പിന്നെ നമ്മളെ ഒരു അണ്ണനുണ്ട്, സുരേഷണ്ണൻ.
ആ
സുരേഷണ്ണൻ വാ. അപ്പൊ ഈ അണ്ണനാ ഇപ്പൊ ഞാനിവിടെ ഇല്ലാത്തപ്പോഴും അണ്ണൻ വന്ന് നോക്കുന്നുണ്ട്.
നോക്കും നോക്കുന്നു,
നമുക്ക് കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പൊ പുതിയ ആൾക്കാർ ഇവരാണോ നമുക്ക് ഉണ്ടായി?
ആ ഇവരിപ്പോ 2 മാസമായി.
2 മാസമായി ഇവരായിട്ട്. ആഹാ, പിന്നെ ഇവരുടെ എന്തൊക്കെയാ വിശേഷങ്ങളൊന്ന് വിശദമായിട്ട് പറയാം, എനിക്ക് പോന്നോളും.
എന്നാലും ഇവളൊരു പെണ്ണുവാ. അല്ല, ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നിർത്തിയതായിരുന്നു പരിപാടി. പിന്നെ നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മളങ്ങ് വളർത്തുന്ന.
വളർത്തുന്നതാണ്.
ഇതിപ്പം ഒരെണ്ണം സിലോഹി കുട്ടി.
ആ
പിന്നെ എൻ്റെ അടുത്ത് ബീറ്റലിന്റെ മുട്ടലില്ലാഞ്ഞോണ്ട് ബീറ്റലിനെ സിലോഗിയും കൊണ്ട് ക്രോസ് ചെയ്യിച്ച.
ആ ക്രോസ് ചെയ്യിപ്പിച്ചു,
അപ്പം ഉണ്ടായ ഒരു സിലോഗിയും പിന്നെ ഒരു ബീറ്റലിന്റെ ക്വാളിറ്റി വലിപ്പമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അത്ര വന്നിട്ടില്ല.
അത്ര വന്നിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്.
ഒറിജിനൽ ബീറ്റൽ അത് തന്നെയാ. ആ അപ്പം
എന്നാലും അവിടെ ഒരു നമ്മളൊരു പുതിയൊരു ഇത് കൊണ്ടുവന്നല്ലേ, ഒരു പുതിയ ഇത് ഇറക്കി നമ്മള്
ആ ഒരു പുതിയ ഒരു 2-3 കൊല്ലം നല്ല ഇതായി. പിന്നെ ഇതൊരു
നല്ല പർപ്പസാരി. ആ മോളാണ്.
പർപ്പസാരിയുടെ മോളാ. അവളിപ്പോ ഒറിജിനൽ പർപ്പസാരി തന്നെ.
ഇവരെയൊക്കെ നോക്കുന്ന ആളിപ്പോ ചേട്ടനാണോ?
അണ്ണനാ നോക്കുന്നത്. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് അണ്ണൻ നോക്കും.
ഓക്കെ, അണ്ണ വീടിന് മുട്ടനായി.
പിന്നെ ബീറ്റിലിന്റെ മുട്ടനായി ആയി.
ആ ഓക്കെ. അപ്പൊ ഇവിടെ ക്രോസിങ്ങിന് നമ്മൾക്ക് ക്രോസിങ് ഇവിടെ ഉണ്ട് കേട്ടോ. ക്രോസ് ചെയ്ത് തരും, മുട്ടന് അവൈലബിൾ ആണ്. ഏതൊക്കെ മുട്ടന ഇനങ്ങൾക്ക്?
ഇപ്പൊ ബീറ്റിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം
ഇപ്പൊ ബീറ്റിൽ മാത്രമേ ഇവിടെ ഉള്ളൂ ക്രോസിങ്ങിന് വേണ്ടിയിട്ട്.
അവനെ ഇറക്കി കാണിച്ചു തരണം.
ഒന്ന് ഇറക്കി കാണിക്കാം. അപ്പൊ 2 കൊല്ലം പ്രായം വിട്ടു തുടങ്ങി.
അവനിപ്പോ 2 പല്ല് പ്രായമായതേ ഉള്ളൂ, ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ.
അപ്പൊ 1 വയസ്സല്ലേ?
ആ 1 വയസ്സ്.
1 വയസ്സ്. എങ്ങനെയാ ഇവിടെ ക്രോസിങ്ങിന്റെ ചാർജും കാര്യങ്ങളും ഒക്കെ?
ക്രോസിംഗ് ചാർജ് 1000 രൂപ. ഇപ്പൊ 500 രൂപയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ക്രോസിംഗ് ചാർജ് 1000 രൂപ ചെയ്തോണ്ടിരുന്നത്
പിന്നെ ഇപ്പൊ ഞാൻ ചെയ്യുന്ന തീറ്റയുടെ ചെലവും കാര്യങ്ങളും ഒക്കെ കൂടിയുണ്ട്.
വർദ്ധിച്ചു. പിന്നെ പിന്നെ നമ്മള് 1000 അത് തന്നെയല്ലേ, നല്ല കഷ്ടപ്പാടാ ചേട്ടാ ഇതിനെ വളർത്തുന്നത്.
അപ്പൊ 1000 രൂപ ആക്കി. നല്ല കഷ്ടപ്പാടാ.
നമ്മൾക്ക് നമ്മുടെ ഒരു
ഇവനിപ്പം 2 പല്ല് പ്രായമായതേ ഉള്ളൂ.
ഇഷ്ടവും പാഷനും ഒക്കെ കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ആ പിന്നെ അതിൻ്റെതായ താല്പര്യമുള്ളവർക്ക് മതി.
ഇതിൽ ഇതിൻ്റെതായുള്ള കാര്യങ്ങളുണ്ട്.
ഏതാ എനിക്ക് എൻ്റെ അതിനെ വിടണം, അതിനുവേണ്ടി നിർത്തിയിരിക്കുന്നു.
ആ മതി. ആ നിർത്തിയിരിക്കുന്നു. ആ
ആ
ഇനി ഒന്ന് ഇവനെ പറ്റി വിശദമായിട്ട് പറഞ്ഞു. ഇവൻ ഏത് നാട്ടുകാരനാണ്?
ഇവൻ പഞ്ചാബ് ആണേലും നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നവനാ.
പഞ്ചാബാണ്. ആ ആ ജനിച്ചു വളർന്നവനാണ്.
ആ അത് അങ്ങനെയുള്ളതാണ് നമുക്ക് കുറെ കൂടെ നല്ലത്.
നല്ലത്.
അപ്പൊ എന്താ പറയുക, നമ്മളെ ഇതുമായിട്ടെല്ലാം പൊരുത്തപ്പെട്ട്.
പൊരുത്തപ്പെട്ട്
അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു തിരുവനന്തപുരത്തുള്ള.
തിരുവനന്തപുരത്ത്. ആ ഓക്കെ.
തിരുവനന്തപുരം ഉള്ള പാർട്ടി, തിരുവനന്തപുരം അല്ല, പുള്ളി ശരിക്കും തിരുവനന്തപുരം അടുത്ത് നമ്മുടെ കുളത്തൂപ്പുഴ.
ആ ആ
ഇവിടെ നേരത്തെ ഒരു ബ്ലാക്ക് വീട്ടിലില്ലായിരുന്നോ, അവരാ കൊണ്ടുപോയത്.
ആ കൊണ്ടുപോയത്
ആ അപ്പൊ അവിടുന്ന് ഞാൻ പറഞ്ഞു, അന്നേ പറഞ്ഞു എനിക്കൊരു കുട്ടിയെ തരണേന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഉണ്ടായ കുട്ടിയാ.
തരണത് കുട്ടിയാണ്.
ഇപ്പൊ 2 പല്ല് പ്രായമായി. അപ്പൊ ഇവൻ ക്രോസ് ചെയ്ത് തുടങ്ങി.
2 കൊല്ലം പ്രായം. ഇവിടെ എടാ വഴക്കാളി, നീ വഴക്കാളി ആയതോടാ, ഇഷ്ടം കൊണ്ടായില്ലയോ?
അവനൊന്നുമില്ല, മേത്ത് കയറി ഇഷ്ടം കൊണ്ട് നമ്മുടെ മേത്ത് കയറുന്ന, അല്ല വേറെ കാര്യങ്ങൾ.
അപ്പൊ ഞങ്ങൾ ഇവിടെ എന്താ ഞങ്ങളുടെ ആടിനെ ക്രോസ് ചെയ്യിക്കാനായിട്ട് കൊണ്ടു കൊടുത്തിട്ട് പോകാനായിട്ട് വന്നതാണ്. ആ കൂട്ടത്തിൽ ഞാൻ പ്രകാശേട്ടനെ സോപ്പിട്ട് ഒരു വീഡിയോടൊക്കെ എടുക്കുകയാണ്. പ്രകാശേട്ടന് സമയമൊന്നും ഇല്ലാത്ത ആളാ, നല്ല തിരക്കാണ്. എന്നാലും ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ എനിക്കൊരു വീഡിയോയ്ക്ക് ആടുകളെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കാണിച്ചതാണ്. ഇവൻ പ്യുവർ ബ്ലാക്ക് അല്ലേ? ഇവന്റെ ആ മോഡലും ഷേപ്പും ഒക്കെ ഒന്ന്, ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാം.
ഇത് പഞ്ച്, കൊമ്പ് ഏതാ, പിന്നെ ഇവന്റെ ഇണക്കം, ഇടിക്കത്തില്ല.
എണക്ക ഇടിക്കത്തില്ല. ഇവൻ കളിക്കുന്ന ആളിപ്പോഴാണ്
ആ, പിന്നെ കാണിക്കുന്ന ഇത് നമ്മൾ വിട്ടാൽ നമ്മുടെ മയത്തം കയറും.
കേറും.
ആ, അതാണ് പ്രത്യേകത.
ആ, ഇവന് കൊടുക്കുന്ന തീറ്റക്രമങ്ങളും കാര്യങ്ങളും ഒക്കെ
ഇവന് തീറ്റ അണ്ണനാ കൊടുക്കുന്നത്.
ആണ്.
ഞാൻ രാവിലെ കൊടുത്തിട്ടങ്ങ് പോകത്തുള്ളൂ, പിന്നെ അണ്ണനാണ്.
പ്രകാശേട്ടൻ്റെ ഒരു കടയൊക്കെ നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഡീറ്റെയിൽസ് ആയിട്ട്, അതൊക്കെ അതിനി ഞാൻ വിശദീകരിക്കുന്നില്ല ഇവിടെ വീണ്ടും.
ആ ആ ആ അതാണ് ബാക്കി ഇവനെ കൊടുക്കുന്ന.
അപ്പൊ
അതൊക്കെയാണ് ഇവന്റെ തീറ്റി. അല്ലാതെ പ്രത്യേകിച്ചൊന്നും കൊടുക്കത്തില്ല. പിന്നെ പുല്ലിഷ്ടം പോലെ ഉണ്ട്, പുല്ല് കൊടുക്കും.
പ്രത്യേകിച്ച് കൊടുക്കും. പുല്ലിഷ്ടം പോലെ ഉണ്ട് ഉണ്ട്.
ആ, പിന്നെ ഇത് ഉള്ളവരുടെ ആണെങ്കിൽ ചന പിടിക്കാത്ത ആടുകളുണ്ടെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ നിർത്തി ക്രോസ് ചെയ്യിച്ച് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ഇവരെ കൊടുത്തു വിടും, റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കും.
ഏതാ?
അതായത് ചന പിടിക്കാതെ നിൽക്കുന്ന ആടുകളെ, അതായത് കൊടി ക്രോസ് ചെയ്ത് തരുന്നത്.
ആ,
കാരണം എനിക്കറിയത്തില്ല ഇത് ഹീറ്റ് ആണോ എന്തോ ആണെന്നൊന്നും സിസ്റ്റർ എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, പ്രകാശന്റെ കൊണ്ടിവിടെ കൊടുത്തേക്ക്. ചിലപ്പോ ഒരു 15 ദിവസം 20 ദിവസമൊക്കെ ഇവിടെ നിർത്തി എന്റെ മൈക്ക് കളയല്ലേടാ, മൈക്ക് താഴെ പോ.
ഇല്ല ഇല്ല ഇല്ല, കാണിക്കുന്നു മതിയല്ലോ.
മതി മതി, ഇവനെ കേറ്റിക്ക്, ഇവൻ വഴക്കാളി, കേറി പോടാ വഴക്കാളി.
മേത്ത് കയറത്തില്ല, അല്ല ശല്യം. അത് ഇടിക്കത്തില്ല, മേത്ത് കയറും. കേറ ആണോ അവരെ അങ്ങ് പിടിയണ്ട പറ്റും.
ചേട്ടാ, ഇവരെയൊക്കെ കൊടുക്കാനാണോ ഈ കുട്ടികളെ നിർത്തി?
ഇപ്പോഴെങ്ങും കൊടുക്കത്തില്ല.
ഇപ്പോഴേ കൊടുക്കത്തില്ല,
വീഡിയോ കൊണ്ട് കുട്ടിയുണ്ടോന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വിളിക്കണം. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ, എടുത്തു കൊടുക്കത്തില്ല.
പുറത്തുനിന്ന് ആരുടെ എടുത്ത് കൊടുക്കത്തില്ല. ആ, നമ്മുടെ
ഇവരൊരു മുട്ടൻകുട്ടി, ഇവര് മൂന്ന്, ഇതൊരു പെൺകുട്ടി, രണ്ട് മുട്ടൻകുട്ടി.
അല്ല, ഇതൊരു പെൺകുട്ടിയാ, അവർ രണ്ടും മുട്ടന്മാരാ.
അപ്പൊ അവരെ രണ്ടിനെ കൊടുക്കാൻ തന്നെയാണ്. പക്ഷെ ഇപ്പൊ കൊടുക്കില്ല, കൊടുക്കത്തില്ല.
പക്ഷെ ഇപ്പൊ ഞാൻ കൊടുക്കത്തില്ല. കാര്യം എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഒരു വയസ്സൊക്കെ ആയിട്ടേ കൊടുക്കത്തുള്ളൂ.
ഒരു വയസ്സൊക്കെ ആയിട്ടേ കൊടുക്കത്തുള്ളൂ.
ആ, അപ്പോഴത്തേക്ക് നല്ല ഇതാവും.
നല്ല ഇതാണ്. അപ്പൊ ചേട്ടൻ ഇതിനകത്തിൽ എങ്ങനെയാ പിന്നെ കുട്ടികളെ വളർത്തി കൊടുത്താണ് ഇതിനകത്തിന് എന്തെങ്കിലും ഒരു മെച്ചമില്ലാതെ ചേട്ടൻ എന്തായാലും ഇത് കൊണ്ടു നടക്കത്തില്ലല്ലോ.
ആ, കൊടുക്കും. പിന്നെ കുട്ടികളെ മിച്ചമല്ലയോ? കുട്ടികൾ ഒരു വയസ്സാകുമ്പോ തന്നെ നല്ല നോക്കി വിൽക്കാം, നല്ല വില കിട്ടും.
നല്ല തുകയ്ക്ക് വിൽക്കാം. കാരണം നല്ല കഷ്ടപ്പെട്ട് നോക്കാം.
കാരണം നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ട് നോക്കുന്നതായതുകൊണ്ട് നമ്മുടെ ഇഷ്ടമാണ് ഇത്, അതൊരു ഫാഷനുമാണ്.
ആ ആണ് നോക്കും.
പിന്നെ അവരെ നന്നായിട്ട് നോക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ലാഭമൊന്നും നോക്കിയാൽ ഒന്നും കിട്ടത്തൊന്നുമില്ല. ആരും ഇതിനെ വളർത്തി വലിയ ലാഭം ഉണ്ടാക്കാന്ന് വിചാരിച്ച് വരരുത്, ചിന്തിക്കരുത്.
ലക്ഷങ്ങളൊന്നും സമ്പാദിക്കാതെ നേരത്തെ വരരുത്.
ഇഷ്ടം ഉണ്ടായിട്ട്
എന്നാലും ഒരു ഞാൻ പറഞ്ഞോട്ടെ, ഒരു വീട്ടിൽ ഒരു വീട്ടമ്മയ്ക്ക് ഒരു ആടിനെ വളർത്തിയാൽ പാല് ഇഷ്ടം പോലുണ്ട്, പാല് കിട്ടും.
പിന്നെ പാലിഷ്ടം പോലെ കിട്ടും. നമുക്ക് വീട്ടിലേക്ക് ഇഷ്ടം പോലെ പാലുണ്ട്, പാല് കിട്ടും. അവര് കുടിച്ചു കഴിഞ്ഞാൽ
അതുപോലെ തന്നെ രണ്ട് കുട്ടിയെ അത്യാവശ്യം ഒരു എമർജൻസി വന്ന് ഒരു അത്യാവശ്യത്തിന് നമുക്ക് ഒരാളെ ഇറക്കി കൊടുത്താൽ നമ്മുടെ അത്യാവശ്യം
ആ അതൊക്കെ സുഖമായിട്ട്. ഇവിടെ അമ്മയ്ക്കൊരു എത്ര പാല് കാണുമെന്നാ ഉദ്ദേശം? ഇവിടെ അമ്മയ്ക്ക് എത്ര പാലുണ്ട് ഉദ്ദേശം? ഒരു 3 ലിറ്റർ പാല് കൂടുതലുണ്ട്.
ഉണ്ട്. ഇത് പെട്ടതാ ഇവര്
കരിഞ്ഞൂല. ഇവിടെ സിലോയിക്കാണ്, പക്ഷെ കുട്ടി ഇറങ്ങിയത് പർപ്പസ്
പർപ്പസാരി. നല്ല ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഫുൾ കറപ്പയിൽ വന്നിട്ട് കാത് വെളുപ്പ് ബ്രൗൺ ആയി വരുമല്ലേ?
അല്ല, അവിടെ ബ്രൗൺ ആയി വരുവാ. ഉണ്ടോ? ബ്ലാക്ക് വന്നിട്ട് ബ്രൗൺ ആയി വരുവാ.
ബ്രൗൺ ആവും. അപ്പം ആ കാണിക്ക്, ഇറക്ക്, നമുക്ക് കാണണ്ടേ.
ഇവിടെ അമ്മയെ കാണിക്കണോ? ഇറങ്ങി കാണിക്കണം.
ആ
നമ്മുടെ ഇവിടുത്തെ സെറാവിത്ത് മുട്ടല്ലേ, ഓക്കെ, സിലോയിക്ക് ഇറങ്ങിയ കുട്ടികളാ.
ആ കുട്ടികൾ കുട്ടിയാ.
കുട്ടിയാ ഇത്. ആ,
ഇപ്പൊ ക്രോസ് ചെയ്ത് രണ്ട് കുട്ടികളല്ലേ?
ഒറ്റ കുട്ടി, ആ പെൺകുട്ടി.
ഒറ്റ കുട്ടി,
അതാ ഞാൻ പറഞ്ഞ പർപ്പസരിയാ കുട്ടിയാ വന്ന്. ആ
പ്രൊപ്പസാരിയുടെ കുട്ടി. ഇവിടെ നിന്ന് തന്നെ ക്രോസ് ചെയ്യിപ്പിച്ചെടുത്താ നമ്മൾ ഇവിടെ തന്നെ.
ഇവിടുത്തെ തന്നെ. നമ്മുടെ എങ്ങും കൊണ്ടുപോകത്തില്ലല്ലോ. ഞാൻ അതിനായി മുട്ടനെ വളർത്തുന്നു.
ഇവൾക്കാണ് ഇവൾക്കാണ് നമ്മൾ 3 ലിറ്റർ പാല് വരെ കടിഞ്ഞൂലായിട്ട്.
ഇതൊക്കെ മൂന്നുണ്ട് ഇപ്പൊ കടിഞ്ഞൂലായിട്ട്.
അപ്പൊ നല്ല, അതായത്
നല്ല പാലുൽപാദനമുള്ള ഇവിടെ അമ്മ ഇവിടെ നിന്നാ.
ആണ് ആ കൊടുത്ത
ഇവിടെ അമ്മ ഞാൻ കൊടുത്തതാണ്, എനിക്ക് നോക്കാൻ വയ്യാത്തോണ്ട് കൊടുത്ത. ഇവിടെ അമ്മയ്ക്കും 3 ലിറ്റർ ഇല്ലയോ അടുത്ത പാലുണ്ടായിരുന്നു.
പാലുണ്ടായിരുന്നു. ഈ മലബാറി ഇനത്തിനേക്കായാലും നമുക്ക് പാലുൽപാദനം കൂടുതൽ
പാലുൽപാദനം ഏറ്റവും സൂപ്പർ സിലോഗിയും പർപ്പസിലും.
പർപ്പസാരി ബെറ്റലിന് അത്രയും വരത്തില്ല.
വീട്ടിൽ അത്രയും വരത്തില്ല.
അപ്പൊ ഈ സിരോഗിയും പർപ്പസാരിയും വളർത്തുവാണെങ്കിൽ നമുക്ക് വീട്ടിലൊരു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പാലൊന്നും മേടിക്കാൻ വീട്ടിൽ, അതായത് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലത് ആട്ടുംപാലെന്ന് പറയുന്നത് കേൾക്കാം.
ഇങ്ങനെ നല്ല പാലുൽപാദനം, നല്ല പാലുൽപാദനം.
അപ്പം പിന്നെ അതിന് ആവശ്യമായിട്ട് വീട്ടിൽ
ആട്ടുമ്പാ. ഞാനിവിടെ വളർത്താൻ തുടങ്ങിയത് എന്റെ മോൻ ആട്ടുംപാൽ കൊടുക്കാൻ വേണ്ടി ആടിനെ ചെറുതൊരെണ്ണത്തിനെ മേടിച്ച് അവന് അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആട്ടുംപാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചോ.
അപ്പൊ ഡോക്ടർ പറഞ്ഞ് പശുവും പാലും മറ്റു പാലൊന്നും കൊടുക്കാതെ നിങ്ങൾ ആട്ടുംപാലുണ്ട് കഴിവത് ഒപ്പിക്കാൻ.
ഓക്കെ,
അങ്ങനാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്.
വന്നത് ഇവരോടൊക്കെ വളർത്തി.
പിന്നെ ഇവരോടൊക്കെയുള്ള താല്പര്യം കൊണ്ട് പിന്നെ വളർത്തി. ഇത് ഇവിടെ മോള 2.5 മാസമായി.
മോള് 2.5 മാസമായിട്ടുണ്ട്.
അമ്മാര് 2 മാസമായി. പിന്നെ നന്നായിട്ട് ആഹാരം നമ്മൾ കൊടുക്കും.
നല്ലതായിട്ട് ആഹാരം കൊടുക്കും. എന്തൊക്കെയാണ് ചേട്ടൻ ഇവിടെ?
അല്ലെ ആട് ശരിയാവത്തില്ല, ഒരു വൃത്തിയൊന്നും വരത്തില്ല.
ശരിയാവത്തില്ല.
അത് ഈ തിളക്കവും ഈ സൗന്ദര്യമൊക്കെ വരണമെങ്കിൽ കടലപ്പിണ്ണാക്ക്.
ആ ഓക്കെ, അവിടെ അതില്ലാത്തത് അതുകൊണ്ടല്ലേ.
അവിടെ ഇല്ലാത്തത് അതാ.
അപ്പൊ എന്താണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുത്ത് തരുന്നതാ കേട്ടോ, എന്തൊക്കെ കൊടുക്കണം എടുക്കണം എന്നൊക്കെ. ഞാൻ എല്ലാം കേൾക്കും.
പിന്നെ ശകലം ക്ഷീണമെന്ന് തോന്നുമ്പോ നമുക്ക് ഇത് കൊടുക്കണം, പിന്നെ ലിവർ ടോണിക് കൊടുത്ത് വേറെ ഇളക്കി ലിവർ ടോണിക് കൊടുത്ത് പിന്നെ വൈറ്റമിൻ എന്തെങ്കിലും കൊടുക്കണം.
ലിവർ ടോണിക്, ആ വൈറ്റമിനൊക്കെ
പിന്നെ പിഴിയുന്ന ആടായതുകൊണ്ട് ദിവസവും 10 ml വെച്ച് ഒസാമിൻ കൊടുക്കും.
ഒസാമിൻ കൊടുക്കുന്നുണ്ട്.
ദിവസവും 10 ml കാൽസ്യം ഒസാമിന് 10 ml കൊടുക്കും.
അത് കാൽസ്യം ഒസാമിന്.
അതുകൊണ്ട് ക്ഷീണം വരത്തില്ല.
അപ്പം എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വീട്ടിലെ ആവശ്യത്തിനേക്കൊക്കെ പാലൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണത്തിനെ നമ്മൾ ഇച്ചിരി കാശ് മുടക്കിയത് വാങ്ങാം
പാല് വേണ്ട ഇതുപോലെ ആടിനെ മേടിച്ച് വളർത്തിയാൽ പാലുൽപാദനം ഉള്ളതിനെ വാങ്ങാവൂ. ചുമ്മാ എല്ലാവരും ആട് വളർത്തുവാന്നും പറഞ്ഞ് ഞാൻ ഇതിപ്പോ പറയാൻ കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. അല്ലാതെ എനിക്കും അറിയത്തില്ല, മറ്റൊരാൾക്കും അറിയണമെന്നില്ല.
ഉള്ളത് കൊണ്ടാ അറിയത്തില്ല, ഇല്ല.
അപ്പൊ അത് ഒരു എക്സ്പീരിയൻസ് ഉള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ
നല്ല പാലുൽപാദനം ഉള്ളവരെ നോക്കി വീട്ടിൽ വളർത്തുക.
എന്നാ ഇവിടെ കേട്ടണ
അതൊക്കെയാണ് ഞങ്ങൾക്ക് നിങ്ങളോടൊക്കെ പറഞ്ഞു തരാനുള്ളത്.
ക്വാളിറ്റി ഉള്ളത് മാത്രമേ ഞാൻ നിർത്തത്തുള്ളൂ.
ക്വാളിറ്റി ഉള്ളത് മാത്രമേ.
ഏതോ ആണോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പ്രകാശ് ചേട്ടാ, എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ ഒന്നുകൂടെ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ലാഭം ഓർത്താരും ഒരു കൃഷി ചെയ്യാൻ പാടില്ല. നമ്മുടെ ഇഷ്ടം കൊണ്ട് മാത്രമേ ചെയ്യാവൂ.
ചെയ്യാവൂ. ഇതിനകത്തിലെ വലിയ ലാഭം ലാഭം എന്ന് പറഞ്ഞോണ്ട് ഇതാവരുത്.
ഓ, ഒന്നും കിട്ടാത്തൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിനോടൊക്കെ ഇഷ്ടമുണ്ട്. നമ്മളെ തിരക്കാണെ പോലും ഞാൻ നമ്മുടെ ഇഷ്ടമാണ് ഇത്.
ഇഷ്ടമാണ്. എന്നാലും ഇതിലൊരു ലാഭം കണ്ടെത്തുന്നുണ്ട്, ഇല്ലാതില്ല.
അതൊക്കെ ഇല്ലാതൊന്നുമില്ല. അവർക്ക് ചെലവിനുള്ളതൊക്കെ അവര് തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെ ഇവരെ ഒന്നിച്ച് കൊടുക്കുമ്പോഴും നമുക്കൊരു ക്യാഷായിട്ട് കൈ വരുന്നുണ്ട്.
എങ്ങനെ പോയാലും ഒരു വർഷമാകുമ്പോഴത്തേക്ക് ഒരു ഒരു ഒരു
കാരണം നഷ്ടമുള്ള ഒരു മേഖലയിൽ ഇപ്പൊ എത്ര വർഷമായി ചേട്ടൻ ഈ ഫീൽഡില്?
8 വർഷമായി.
7-8 വർഷം. 8 വർഷമായിട്ട് നഷ്ടമുള്ള ഒരു മേഖലയിൽ ചേട്ടൻ പിടിച്ചു നിൽക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നല്ല രീതി ഒരു കുട്ടി ഉണ്ടായാൽ ശരിക്കും അവരെ നന്നായിട്ട് പാല് കുടിപ്പിക്കുക, അത് വലിയൊരു ഘടകമാണ്.
തീർച്ചയായിട്ടും പാലോളി.
അല്ലാതെ മൊത്തം ഊറ്റി പിഴിഞ്ഞെടുക്കരുത്. അവർ കുടിച്ചു കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ.
ഒരു 3 മാസത്തിന് ശേഷമൊക്കെ തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം അല്ലേ?
ഞാൻ ഇവക്ക് പാല് ഇപ്പൊ ഇവള് കുടിച്ചു കഴിഞ്ഞാൽ ബാലൻസ് ഉണ്ട്.
ബാലൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പിഴിഞ്ഞത്.
അപ്പൊ ഞങ്ങൾ പിഴിയും. ഞങ്ങളിപ്പോ പുറത്തുനിന്ന് വാങ്ങുന്നില്ല, ഇവർക്കുണ്ട് ഇഷ്ടം പോലെ കുടിക്കാനുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ ഇപ്പൊ അവളെ ഒരു മുലയെ കുടിക്കത്തുള്ളൂ, അപ്പോഴത്തേക്ക് അവക്ക് മതിയായി.
മതിയായി
അവളെ കുടിക്കുന്ന ആ മുലയാണ് ചെറുതായിട്ട് ഇരിക്കുന്നത്, എപ്പോഴും എപ്പോഴും കുടിക്കും.
കുടിക്കണം.
മറ്റേ പാല് നിൽക്കുന്നതോടാണ് പാല് നിൽക്കുന്നത്.
അതങ്ങനെ ഒരു
അത് കുഴപ്പമില്ല, അത് രണ്ടും ക്ലിയർ ഒരുപോലെ.
ഒരുപോലെ
അപ്പൊ അതാണ് കാര്യം. പിന്നെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ലാഭമൊന്നും നഷ്ടമൊന്നുമില്ല.
നഷ്ടമില്ല. അതാണ് നമ്മള് പുതിയതായിട്ട് ഈ മേഖലയിലോട്ട് വരുന്ന കർഷകരെ നമ്മൾ ഒരിക്കലും,
നഷ്ടമില്ലെന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഒരു ഒരു മുട്ടൻകുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അതാ നമുക്ക് പ്രയോജനം.
ഞാൻ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് എല്ലാ പ്രാവശ്യവും കോഴ്സ് ചെയ്യിക്കാൻ കൊണ്ടുപോകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കൊരു മുട്ടക്കുട്ടിയെ കിട്ടണേന്ന്. പക്ഷെ എനിക്ക് ഞങ്ങളുടെ കുട്ടി മുട്ടക്കുട്ടി വരികയില്ല.
അത് ക്രോസ് ചെയ്യുന്ന സമയത്തിന്
എപ്പോഴും എനിക്ക് പെൺകുട്ടികളെ കിട്ടാറുള്ളൂ, എനിക്ക് മുട്ടൻകുട്ടിയെ അവിടെ കിട്ടാറില്ല.
അവസാന ടൈമിന് ക്രോസ് ചെയ്ത പെൺകുട്ടിയായിരിക്കും. ആദ്യ ടൈമിന് ക്രോസ് ചെയ്യുവാണെങ്കിൽ ചന പിടിക്കാതെ അത് മുട്ടൻകുട്ടികളായിരിക്കും.
മുട്ടൻകുട്ടിയായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ഹോർമോണിന്റെ വ്യത്യാസമാണ്.
ഇതൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടിവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ ആ ആ
അപ്പം എന്നോട് എല്ലാവരും പറയാറുണ്ട് വീഡിയോ എടുക്കുമ്പം ഈ ചിരിക്കരുത് കേട്ടോ, അറിയാതെ നമ്മൾ സന്തോഷം കൊണ്ടങ്ങ് ചിരിച്ചു പോകും.
അല്ല, അത് നമ്മൾ ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ നിഷ്കളങ്കതത്വം കൊണ്ടാണ് ചിരിക്കുന്നത്.
നമ്മള് നിഷ്കളങ്കത കൊണ്ടും ചിരിക്കും, നിൽക്കാൻ പറ്റില്ല.
അല്ല നമുക്ക് ഈ മസിൽ പിടിച്ചിരിക്കാൻ അറിയത്തില്ല.
എന്നോട് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇതുപോലെ ആടിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ എന്നോട് ഈ അവതരണം ഇച്ചിരൂടെ മെച്ചപ്പെടുത്തണം, ചിരി വേണ്ടാന്ന്.
ആ ഓ വേണ്ട വേണ്ട, അല്ല അല്ല, അങ്ങനെ തന്നെ.
പക്ഷെ എന്നെ കൊണ്ട് ചിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കര മാനസിക
അല്ല, പ്രിയയുടെ നിലപാടാ ശരി. കാര്യം എന്താ പറയുക, നിങ്ങളിലുള്ള രീതിയാണ് നിങ്ങൾ പുറത്ത് കാണിക്കുന്നത്. അത് നമുക്ക് കപടത ഇല്ലാത്തതുകൊണ്ടാണ് ആ ചിരിക്കുന്നത്.
എനിക്ക് കപടതയില്ല, എനിക്ക് മാനസികമായിട്ട് സന്തോഷമാണ് ഇവരെയൊക്കെ കാണുമ്പോൾ. കാരണം അത് ഒരു സന്തോഷവും നമ്മുടെ ആ സന്തോഷമാണ് ഞാൻ ഈ ചിരിയോടുകൂടി വർത്തമാനത്തിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ആ
പിന്നെ ആ ക്രോസിങ്ങിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ആ കഴിവതും 8 മണിക്ക് മുമ്പായിട്ട് വരിക.
ആ
അല്ല പിന്നെ രാത്രിയിൽ ഞാൻ വരുമ്പോഴായാലും കൊണ്ടുവന്നാൽ ചെയ്ത് കൊടുക്കുക.
ആ 9 മണിക്ക് ശേഷം വരണം അല്ലേ? രാത്രിയിലാണ് വിളിച്ചിട്ട് വരിക.
ആ രാത്രി മുമ്പ് വിളിച്ചിട്ട് വരിക,
രാവിലെയാണ് 8 മണിക്ക് മുൻപേ കൊണ്ടുവരിക.
മുമ്പായിട്ട് വരിക.
അപ്പൊ ഞാനിവിടെ പ്രകാശേട്ടന്റെ നമ്പർ കൊടുത്തിരിക്കും.
പിന്നെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്തു തരും. പിന്നെ നല്ല ഹീറ്റ് ആണെങ്കിൽ മാത്രമേ പുള്ളി കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുള്ളൂ.
കറക്റ്റ്. ആ അപ്പം നിങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിൽ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക.
അതാ ഞാൻ പറയുന്നത്. ആ
ആവശ്യമില്ലാതെ ചേട്ടനെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്,
അതെ, സംശയങ്ങളൊക്കെ ചോദിക്കാനാണെങ്കിൽ എന്നെ കഴിവതും വൈകിട്ട് 6 മണി കഴിഞ്ഞേ വിളിക്കാവൂ.
വിളിക്കാവൂ. അതുപോലെ ഞാൻ വിളിക്കാന്നതിൽ മിക്കവാറും ഞാൻ 9 മണിക്ക് ശേഷമേ വിളിക്കാറുള്ളൂ, അല്ലെ പിന്നെ ഞായറാഴ്ച ദിവസം മാത്രമേ വിളിക്കാ കേട്ടോ.
ആ 6 മണി കഴിഞ്ഞ് വിളിച്ചാൽ ഞാൻ ഫ്രീ ആവും. അല്ലെ ഞായറാഴ്ച വിളിക്കുക.
അപ്പം കഴിവതും നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞു തരും കേട്ടോ.
ഇടയ്ക്ക് വിളിച്ചിട്ട് എങ്ങനെയാ എന്തുവാന്ന് ചോദിക്കും.
എനിക്കത് ആടിന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് ചേട്ടനെ വിളിക്കാറുണ്ട്. അല്ലെ ഞാനൊരു വോയിസ് മെസ്സേജ് ഇടും, ചേട്ടാ ഇന്ന പോലെ എന്താ ചെയ്യേണ്ടത്, മെസ്സേജ് ഇട്ടാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
അതാണ് ഏറ്റവും നല്ലത്. വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി.
നമ്മളെ പോലുള്ള പുതിയ കർഷകരെ ചേട്ടൻ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് വിളിക്കണം, കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ദയവ് ചെയ്ത് ഞായറാഴ്ച ദിവസം വിളിക്കുക. അല്ല അത് എമർജൻസി ആണെങ്കിൽ വൈകിട്ട് 6 മണി കഴിഞ്ഞ്, അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് മുമ്പ് ഇട സമയത്ത് വിളിക്കല്.
ഇത് 6 മണി കഴിഞ്ഞാൽ ആ
ചേട്ടൻ തിരക്കുള്ള ആളാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും അതുപോലെ എമർജൻസി ആണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, മെസ്സേജ് ആയിട്ടിട്ടേക്കുക.
മെസ്സേജ് ചെയ്യുക.
ചേട്ടൻ ഫ്രീ ആവുന്ന സമയത്ത് ഇത് എടുത്ത് നോക്കിയിട്ട്
ആരേലും ചന പിടിക്കാത്ത ആട് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ അത് കാര്യം ആരും കണ്ടിക്കാനും അറക്കാനും കൊടുക്കണ്ട, നമ്മളുമായിട്ട് ബന്ധപ്പെടുക.
അതിന് മറുപടി 100% കൊടുക്കണ്ട.
അത് 100% നമ്മളത് കറക്റ്റ് ചെയ്ത് തരും. കുഴപ്പമില്ലാത്തതാണ്, പരാജയപ്പെടാത്തത് വേണം. ഏതാ പലയിടത്തും കൊണ്ടുപോയി പരാജയപ്പെട്ടിട്ട് കൊണ്ടുവരുന്നതാണ് ചിലപ്പോൾ നടക്കത്തില്ല.
അല്ലാത്തത് കൊണ്ടുവരത്തില്ല.
അല്ലാത്തുള്ളത് പ്രിയയുടെയൊക്കെ കൊണ്ടുവരത്തില്ലേ, ആ പരുവത്തിനുള്ളത് നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ളത് കൊണ്ടുവരുവാണെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ക്ലിയർ ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പം ബൈ ബൈ, <laughs> thank you.
ശരി.